നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ പോയി മറയുന്ന ഘട്ടത്തിലെ കേരളത്തിന് പുറത്തുള്ള ഏറ്റവും വലിയ സിനിമ വാർത്ത സംഭവിച്ച ഇടം തെലങ്കാനയാണ്, tollywood ആണ്. തെലുങ്ക് സിനിമാ മേഖലയിൽ ഒരുപക്ഷെ അവിടുത്തെ രാഷ്ട്രീയവും സിനിമയും വേർതിരിച്ച് നിർത്താൻ പറ്റാത്ത വിധം സ്വാധീന ശക്തിയായി നിൽക്കുന്ന ഒരു സിനിമാ മേഖലയിൽ നിന്ന് നമ്മൾ അവിടുത്തെ രാഷ്ട്രീയവുമായിട്ടുള്ള വലിയൊരു ഫൈറ്റിൻ്റെ വാർത്ത ഏറ്റവും ഒടുവിൽ കേട്ടു. ഇപ്പോഴും അതിൻ്റെ അലയൊലി അടങ്ങിയിട്ടില്ല. പുഷ്പ ടു പുറത്തിറങ്ങിയതിന് ശേഷം allua arjun കൈവരിച്ച ദേശീയ തലത്തിൽ തന്നെ ഒരു പാൻ ഇന്ത്യൻ താരപ്രഭയുടെ ഇങ്ങനെ അതിൻ്റെ ഒരു വിളങ്ങി നിൽക്കുന്ന ഘട്ടത്തിലാണ് അവിടെ ഒരു വലിയ ദുരന്തം ഉണ്ടായത്. ആ ദുരന്തത്തിൻ്റെ തുടർച്ചയായി അവിടുത്തെ മുഖ്യമന്ത്രി, തെലങ്കാന മുഖ്യമന്ത്രി, കോൺഗ്രസ്സാണ് തെലങ്കാന ഭരിക്കുന്നത്, പഴയ എ ബി വി പിക്കാരനായ രേവന്ത് റെഡ്ഡി, ചോരത്തിളപ്പ് യൗവനം പറ്റിയിട്ടില്ലാത്ത രേവന്ത് റെഡ്ഡി ഇപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുന്ന തെലങ്കാനയിൽ അല്ലു അര അർജുൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു വീഴ്ചയെ കൃത്യമായി തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതും നമ്മൾ കണ്ടു. അതിൻ്റെ തുടർച്ചയായി സിനിമാ മേഖലയും രാഷ്ട്രീയവും തമ്മിൽ വലിയ ഫൈറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. രേവന്ത് റെഡ്ഡി ഒരർത്ഥത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രംഗമാണ് എങ്കിൽ പോലും അടിത്തട്ട് ജനതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന ഒരു പുതിയ തലമുറയിൽ വലിയൊരു ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ സാഹചര്യം പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഏറ്റവും ഒടുവിൽ തെലുങ്ക് സിനിമ അദ്ദേഹത്തിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയെങ്കിലും മറികടക്കണം എന്നുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ ഉറച്ച നിലപാട് രാഷ്ട്രീയമായി വലിയ പാഠങ്ങൾ തെലുങ്ക് രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ അവശേഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാലം വിധേയപ്പെട്ട് നിന്ന രാഷ്ട്രീയ രംഗം തെലങ്കാനയിൽ ജസ്റ്റ് സിനിമ മേഖലയിൽ നിന്നും മേൽക്കൈ കൈവരിക്കുന്ന കാഴ്ച രേവന്ത് റെഡ്ഡിയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നും ഇപ്പോഴെന്താണ് സ്ഥിതി എന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ കേരളത്തിന് പുറത്തേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്ന വലിയ സിനിമ രാഷ്ട്രീയ സംഘർഷം തെലങ്കാനയിൽ നിന്ന് ആണ് എന്നുള്ളതാണ്. അതിന് എന്താണ് സാഹചര്യം എന്ന് നോക്കണമെങ്കിൽ ഡിസംബർ അഞ്ചിന് പുഷ്പ ടു റിലീസ് ചെയ്തപ്പോഴുണ്ടായ സാഹചര്യം കൂടി നോക്കണം. നമ്മൾ ഈ ഫാൻസ് ഷോ എന്നൊക്കെ പറയുന്നത് പോലെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലേക്ക് പ്രീമിയർ ഷോ, പുഷ്പ ടുവിൻ്റെ പ്രീമിയർ ഷോ നടക്കുന്നിടത്തേക്ക് മുന്നറിയിപ്പില്ലാതെ ഒരു അതിഥി എത്തിയതോടെയാണ് സാഹചര്യം മാറി മറിഞ്ഞത്. സാക്ഷാൽ allua arjun സൂപ്പർ താരത്തിൻ്റെ വരവ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. തുടർന്ന് വൻ ജനക്കൂട്ടം അങ്ങോട്ടേക്ക് ഒഴുകിയെത്തി. തിയേറ്ററിലും പരിസരത്തും താങ്ങാവുന്നതിനും അപ്പുറം ജനം എത്തി. പിന്നാലെ തിക്കും തിരക്കുമായി. സംഭവത്തിൽ ഈ തിക്കും തിരക്കിലും പെട്ടൊരു യുവതി മരിച്ചു, അപ്പം തന്നെ മരിച്ചു. പിന്നാലെ അവരുടെ മകനും മരിച്ചു. എന്നാൽ ദുരന്തമുണ്ടായത് അറിഞ്ഞിട്ടും, ആ ദിവസം ഒരു സ്ത്രീ മരിച്ചു എന്നറിഞ്ഞിട്ടും സിനിമാ പ്രദർശനം തുടരുകയും allua arjun ആ സിനിമ ആസ്വദിച്ച് ആരാധകർക്കൊപ്പം കാണുകയും ആഘോഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അല്ലു അർജുനെ സംബന്ധിച്ച് പ്രതിരോധത്തിലാക്കിയ ഏറ്റവും വലിയ കാര്യം. ഇതിന് പിന്നാലെ ആ ദുരന്തത്തിൻ്റെ കാരണത്തിൽ വലിയ ദുരന്തമാണ്, രണ്ടുപേർ മരണത്തിന് ഇടയാക്കിയ ദുരന്തമാണ്.
പിന്നാലെ പോലീസ് കേസെടുത്തു. allua arjun പ്രതിയായി. അല്ലു അർജുൻ്റെ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അതൊന്നും ആരും പ്രതീക്ഷിച്ചതല്ല. തെലങ്കാന സാഹചര്യത്തിൽ ആഭ്യന്തര വകുപ്പ് അമ്മ അങ്ങനെയുള്ള നടപടിയൊന്നും കൈക്കൊള്ളുമെന്നും ആരും പ്രതീക്ഷിച്ചതല്ല. ഒരു ദിവസം അല്ലു അർജുൻ ജയിലിലും കടന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പോലീസിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അത് ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം പരസ്യമായി രംഗത്തെത്തി. ആദ്യം പ്രതിരോധത്തിലായിരുന്ന tollywood ഒന്നാകെ ഒരു വശത്ത് അണിനിരക്കുന്നതാണ് പിന്നീട് കണ്ടത്. എതിർവശത്ത് രേവന്ത് റെഡ്ഡി എന്ന ഒറ്റയാൻ അണിനിരന്നു, അദ്ദേഹത്തിൻ്റെ സർക്കാരും അണിനിരന്നു. രേവന്ത് റെഡ്ഡി താരങ്ങൾ പുലർത്തേണ്ട മര്യാദകളെക്കുറിച്ച് നിരന്തരം മുന്നറിയിപ്പ് നൽകുകയും കൂടി ചെയ്തതോടെ വൻകിട താരങ്ങൾ പോലും താരകുടുംബങ്ങൾ ഒന്നാകെ എതിർപ്പുമായി രംഗത്തെത്തുന്ന സാഹചര്യം, ശീതസമരം അങ്ങനെ തന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു tollywood ഇൽ. അപകടമുണ്ടായതിന് പിന്നാലെ tollywood ഇലെ പ്രീമിയർ ഷോകൾ നിർത്തലാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കുക കൂടി ചെയ്തതോടെ ഇത് പരസ്യമായ യുദ്ധം തുടരാനുള്ള സാഹചര്യമാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു. സിനിമാ മേഖലയെ അത് ഞെട്ടിച്ചു. പ്രീമിയർ ഷോ എന്ന് പറഞ്ഞാൽ ഈ ഇനീഷ്യൽ കളക്ഷൻ ഉള്ള സാഹചര്യം, സിനിമയുടെ വലിയ പ്രചാരണത്തിനുള്ള ആദ്യത്തെ ചുവട് ചുവട് എന്നൊക്കെയാണ് നമുക്ക് അറിയാവുന്നത്. അതുകൊണ്ട് അങ്ങനെ പ്രീമിയർ ഷോ നിർത്തലാക്കുന്നത് വ്യവസായത്തെ ആകെ ബാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആന്ധ്രയിലും തെലങ്കാനയിലും രേവന്ത് റെഡ്ഡിക്കും കോൺഗ്രസ് സർക്കാരിനുമെതിരെ സിനിമാ മേഖല ഒന്നാകെ അണിനിരന്നു. അല്ലു അർജുൻ ആരാധകർ തെരുവിലിറങ്ങി. അല്ലു അർജുനും രേവന്ത് സർക്കാരിനും എതിരെ രംഗത്ത് എത്തുകയും ചെയ്തു. അല്ലുവിനെ എതിരെ സർക്കാരും യുദ്ധം പ്രഖ്യാപിച്ചു. അല്ലു അരവിന്ദ് വാർത്താ സമ്മേളനം തന്നെ വിളിച്ച് സർക്കാരിൻ്റെ നിലപാടിനെതിരായ ഞാൻ പാവാണ്, എന്നെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദുരന്തമുണ്ടായതിനു ശേഷവും ആരാധകർക്കൊപ്പം സിനിമ കണ്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അല്ലുവിൻ്റെ ദൃശ്യങ്ങൾ സർക്കാർ പുറത്തുവിട്ടു. ഇതോടുകൂടി അല്ലു അരവിന്ദ് പ്രതിരോധത്തിലായി. അദ്ദേഹം വെട്ടിലായ ഈ സാഹചര്യത്തിൽ ആരാധകരോട് പിന്മാറാൻ കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിഷേധം അവസാനിപ്പിക്കാൻ അല്ലു അർജുൻ നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടു. എന്നാൽ രേവന്ത് റെഡ്ഡി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചു. അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ആലോചിക്കുകയാണ് എന്നുകൂടി മുന്നറിയിപ്പ് നൽകിയതോടെ സിനിമാക്കാരാകെ സ്തംഭിച്ചു. പ്രീമിയർ ഷോകൾ നിരോധിച്ച നടപടി പിൻവലിക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു തെലങ്കാന മുഖ്യമന്ത്രി. തെലുങ്ക് സിനിമ പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയെ കാണാൻ ഇതോടെ എത്തി. പ്രതിരോധത്തിലായ സാഹചര്യം വ്യവസായത്തെ ബാധിക്കും, അവരുടെ സ്വാധീന മേഖലയെ ബാധിക്കും എന്നവർ തിരിച്ചറിഞ്ഞു. ടിക്കറ്റ് നിരക്കിന് പരിധി നിശ്ചയിക്കും എന്ന തീരുമാനവും മുഖ്യമന്ത്രി ആവർത്തിച്ചതോടെ കാര്യങ്ങളത്ര പന്തി അല്ല എന്ന് മനസ്സിലായി. പിന്നീടാണ് തെലുങ്ക് സിനിമാ ലോകം അവരുടെ പ്രതിനിധികളെ മുഖ്യമന്ത്രിയെ കാണാൻ അയച്ചത്. അല്ലു അർജുൻ്റെ അച്ഛൻ അല്ലു അരവിന്ദ്, അല്ലു അർജുൻ്റെ അമ്മാമൻ chiranjeevi, venkidesh തുടങ്ങി തെലുങ്ക് സിനിമാ മേഖലയിലെ ഏറ്റവും സ്വാധീന ശക്തികളായ സിനിമാ വ്യക്തിത്വങ്ങൾ ഒന്നാകെ മുഖ്യമന്ത്രിയെ കാണാനെത്തി. ചർച്ച നടത്തിയിട്ടും രേവന്ത് റെഡ്ഡി സൗഹാർദ്ദത്തോടെ സംസാരിച്ചു എന്നല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. നിങ്ങൾ മര്യാദയോടെ പെരുമാറുന്ന വ്യവസായത്തെ സൃഷ്ടിക്കണം എന്നുള്ള ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയത്. ഇതേ സമയം ബാലകൃഷ്ണയുടെയും രാംചരണിന്റെയും venkidesh ഇൻ്റെയും അടക്കമുള്ള സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രീമിയർ ഷോകൾ നിർത്തലാക്കുന്നത്. രേവന്ത് റെഡ്ഡി ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരനൊപ്പം നിൽക്കുന്നു എന്ന പ്രതിച്ഛായ ഉണ്ടാക്കാനാണ്. അതിനായി പൊതുസമൂഹത്തിന് മുന്നിൽ അവർ ചില സന്ദേശങ്ങൾ വയ്ക്കുകയാണ്. allu arjun കേസിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ല, സമ്പന്നനും സാധാരണക്കാരനും ഒരേ നീതി ലഭ്യമാക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. സിനിമാ മേഖലയ്ക്ക് പ്രത്യേകമായി ഒരു പരിഗണനയും ഉണ്ടാകില്ല. തെലങ്കാനയിലും ആന്ധ്രയിലും സിനിമാ മേഖലയാകെ നിയന്ത്രിക്കുന്നത് വലിയ ചില കുടുംബങ്ങളാണ് എന്ന് നമുക്കറിയാലോ. ഈ സാഹചര്യത്തിലാണ് ഈ നിലപാട് പ്രഖ്യാപനം രേവന്ത് റെഡ്ഡി നടത്തിയത്. അവർ പലരും പല കുടുംബങ്ങളും പരസ്പരം ബന്ധമുള്ളവരുമാണ്. നേരത്തെ പല രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് നിന്നിരുന്നവരാണ് ഭൂരിഭാഗവും. ഇപ്പോൾ ഒരു പരിധിവരെ എല്ലാവരും എൻ ഡി എ അനുകൂല നിലപാടിലാണ്. അല്ലു അർജുൻ്റെ കുടുംബം തന്നെ നോക്കുക. അല്ലു രാമലിംഗയ്യ എന്ന തെലുങ്ക് സിനിമാ മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള നടൻ്റെ കുടുംബത്തിലാണ് അല്ലു ജനിച്ചത്. അല്ലു രാമലിംഗയ്യയുടെ മകനും പ്രശസ്ത നിർമ്മാതാവുമായ അല്ലു അരവിന്ദിൻ്റെയും ഗീതയുടെയും മകനാണ് allu arjun. അല്ലു സിരീഷാണ് അല്ലു അർജുൻ്റെ ജ്യേഷ്ഠൻ. chiranjeevi യും pawan kalyan ഉം നാഗേന്ദ്ര ബാബുവും അല്ലു അരവിന്ദിൻ്റെ അമ്മാവന്മാരാണ്. ആലോചിച്ച് നോക്കിയാൽ മതി ആ കുടുംബത്തിൻ്റെ ശക്തി. chiranjeevi നേരത്തെ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അത് അത്ര വിജയിക്കാതെ വന്നപ്പോൾ പിന്തിരിഞ്ഞ് കോൺഗ്രസിൽ ലയിച്ച് കേന്ദ്രമന്ത്രി വരെ ആയതാണ്. ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി ആയതുപോലെ കേന്ദ്ര ടൂറിസം സഹമന്ത്രി ആയിരുന്ന ആളാണ്. എന്നാൽ chiranjeevi യുടെ സഹോദരൻ pawan kalyan ജനസേന പാർട്ടി ഉണ്ടാക്കി രാഷ്ട്രീയത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ബി ജെ പിക്കൊപ്പം സഖ്യം ചേർന്ന് ഇപ്പോൾ chandrababu naidu മന്ത്രിസഭയിൽ ആന്ധ്രാപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രിയാണ്. chiranjeeviയാണെങ്കിൽ പഴയതുപോലെ രാഷ്ട്രീയ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നുമില്ല. chiranjeeviയുടെ മകൻ രാംചരൺ തേജയും തെലുങ്കിലെ വലിയ താരമാണ്. രാംചരൺ തേജ അടുത്ത കാലത്താണ് സ്നേഹ റെഡ്ഡിയെ വിവാഹം ചെയ്തത്. എൻ ടി രാമറാവുവിൻ്റെ കാലം മുതൽ തെലുങ്ക് സിനിമാ ലോകം രാഷ്ട്രീയവുമായി വേർപെടുത്താനാകാത്ത വിധം ബന്ധപ്പെട്ടിട്ടുണ്ട്. സിനിമാ താരങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഭാഷയാണത്. ആന്ധ്രയിൽ എൻ ടി ആർ മുഖ്യമന്ത്രിയാവുകയും പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയ മാറ്റത്തിൽ chandrababu naidu പിൻഗാമിയായി തുടരുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ നായിഡുവാണ് ആന്ധ്രയുടെ മുഖ്യമന്ത്രി. എൻ ടി ആർ കുടുംബം ഒന്നാകെ നായിഡുവിനൊപ്പമുണ്ട്. എൻ ടി ആറിൻ്റെ മകൻ ബാലകൃഷ്ണ മുതൽ ചെറുമകൻ ജൂനിയർ എൻ ടി ആർ വരെ. അതേ നായിഡുവിൻ്റെ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയാണ് pawan kalyan, അല്ലു അരവിന്ദിൻ്റെ അമ്മാവൻ. ആന്ധ്ര ഭരണകൂടം ഒന്നാകെ അല്ലുവിനൊപ്പമുണ്ട് എന്നർത്ഥം. ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസിലും തെലങ്കാനയിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ട്. എന്നാൽ പുതുതലമുറയെ മുന്നിൽ കണ്ട് അടിസ്ഥാന ജനസാമാന്യത്തിന് വേണ്ടിയുള്ള നിലപാടിന് സ്വീകാര്യത ലഭിക്കും എന്ന ബോധ്യത്തിലാണ് രേവന്ത് റെഡ്ഡി ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. സിനിമാ ലോകം ഇപ്പോൾ എന്തായാലും രേവന്തിന് മുന്നിൽ ഒരു പടി താഴെ വിധേയപ്പെട്ട് നിൽക്കുകയാണ്. രേവന്തിൻ്റെ ഈ മേൽക്കൈ ഏതു നിമിഷവും തച്ചു തകർക്കാൻ tollywood ഇന് കെൽപ്പുണ്ട്. തെലങ്കാനയിലെയും ആന്ധ്രയിലെയും രാഷ്ട്രീയം അങ്ങനെ മുൻ അനുഭവത്തിൻ്റേതാണ്. പക്ഷേ അതിനെ മറികടക്കാൻ പുതിയ സാഹചര്യത്തിന് കഴിയുമോ എന്നുള്ളതാണ് രേവന്ത് റെഡ്ഡിയുടെ മുന്നിലുള്ള ഒരേ ഒരു പ്രതീക്ഷ.
രേവന്ത് ആരംഭശൂരത്വം ഇതിനുശേഷം വിട്ടുകളയാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ടോളിവുഡിലെ പുതിയ തലമുറ അദ്ദേഹത്തിനൊപ്പം നിൽക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ തന്നെ രേവന്ത് റെഡ്ഡിയുടെ ഈ മുന്നേറ്റം ഏതുവരെ പോകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ കേസിൻ്റെ നാൾവഴികൾക്ക് നീണ്ട കാലത്തേക്കുള്ള യാത്രയ്ക്ക് സ്കോപ്പില്ല. കാരണം തെലങ്കാന tollywood സിനിമാ വ്യവസായം നിലനിൽക്കേണ്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്. revanth reddy allu arjun യുദ്ധത്തിൻ്റെ പരിസമാപ്തി എന്താണ് എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.